മോട്ടോർ വാഹന വകുപ്പിന്റെ എം-പരിവാഹൻ ആപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശം അയച്ച് തട്ടിപ്പ് നടത്തുന്നത് വ്യാപകമാവുകയാണ്. thiruvananthapuram സ്വദേശിക്ക് മിനിറ്റുകൾക്കുള്ളിൽ നഷ്ടമായത് ഒരു ലക്ഷം രൂപയാണ്. കാറിന്റെ പേരിൽ പിഴ ചുമത്തിയുള്ള ചെലാൻ എന്ന രീതിയിലാണ് മൊബൈലിൽ സന്ദേശമെത്തിയത്.
പല രൂപത്തിലും പല ഭാവത്തിലുമാണ് സൈബർ ലോകത്തിരുന്ന് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ക്രിമിനലുകൾ നമുക്ക് ചുറ്റുമുള്ളത്. മോട്ടോർ വാഹന വകുപ്പിന്റെ എം-പരിവാഹൻ ആപ്പിന്റെ പേരിൽ വ്യാജ മെസ്സേജുകൾ നൽകി കബളിപ്പിച്ച് പണം തട്ടുന്ന നിരവധി പേരാണ് ചുറ്റുമുള്ളത്. അതിനിരയായപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് thiruvananthapuram Kalady സ്വദേശിയായ അനന്തുവിന് പറയാനുള്ളത്. രണ്ട് ദിവസം മുമ്പാണ് അനന്തുവിന്റെ വാട്സപ്പിലേക്ക് പരിവാഹന്റെ വ്യാജ ലോഗോയും പേരുമടക്കമുള്ള സന്ദേശമെത്തിയത്. ട്രാഫിക് നിയമം ലംഘിച്ചതിന് ആയിരം രൂപ പിഴ ചുമത്തിയെന്നായിരുന്നു സന്ദേശം. കാറിന്റെ നമ്പർ കൃത്യമായതിനാൽ സന്ദേശം വിശ്വസിച്ച അനന്തു വിവരങ്ങൾ അറിയാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. പിന്നാലെ അക്കൗണ്ടിൽ നിന്ന് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ തവണകളായി നഷ്ടമായത് ഒരു ലക്ഷത്തോളം രൂപ.
വാട്സപ്പിലൊരു മെസ്സേജ് വന്നു, ഈ പരിവാറിൻ്റെ ഒരു ഫൈനായിട്ട് സിഗ്നൽ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്തിട്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതിൽ ലിങ്കുണ്ട്. ആ ലിങ്കിൽ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒന്ന് ഹാങ്, ഫോൺ ജസ്റ്റ് ഹാങ് പോലെയായി. വൈകുന്നേരം നാലരയ്ക്ക്, രാത്രി ഒരു ഒമ്പതേ മുക്കാലായപ്പോഴത്തേക്ക് ഒരു ഒമ്പതേ മുക്കാലിനും ഒമ്പത് അമ്പത്തേഴിനും ഇടയിൽ നാല് മണിയായിട്ട് എൻ്റെ കയ്യിൽ നിന്നൊരു തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു. ആദ്യം എൻ്റെ ഒരു വണ്ടി നമ്പറും ഒരു ഫൈൻ്റെ ഇതായിരുന്നു. ആ ഫൈന് ജസ്റ്റ് ആ പ്രിൻ്റൊന്ന് നോക്കാൻ വേണ്ടി ഞാൻ ക്ലിക്ക് ചെയ്തത്. അപ്പോഴാ അത് ഫോൺ ജസ്റ്റ് അപ്പോൾ ഒന്ന് ഹാങ്ങായി. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് ഈ നടന്നത്. ഞാൻ ആദ്യം സൈബർ സെല്ലിൽ കംപ്ലയിൻറ്റ് ചെയ്തു, കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. പിന്നെ ബാങ്കിലും ലോക്കൽ പോലീസിലും കൊടുത്തിട്ടുണ്ട്.
ഒരു മാസത്തിനുള്ളിൽ thiruvananthapuramത്തും എറണാകുളത്തും ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിരവധി പേരാണ് പരിവാഹൻ ആപ്പിന്റെ പേരിൽ തട്ടിപ്പിനിരയായത്. ട്രാഫിക് നിയമം ലംഘിച്ചെന്ന് പറഞ്ഞ് വാട്സാപ്പിൽ സന്ദേശം അയച്ചാണ് തട്ടിപ്പ്. പിഴത്തുക അടയ്ക്കാൻ A P K file download ചെയ്യാനും ആവശ്യപ്പെടും. എന്നാൽ എം പരിവാഹന് ഇത്തരത്തിൽ എ പി കെ ഫയൽ ഇല്ലെന്നാണ് അധികൃതർ പറയുന്നത്. Amrita news, Thiruvananthapuram.